ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും കാത്ത് കാത്തിരുന്നതാണ് ചന്ദ്രയ്ക്ക് ഒരു 8ന്റെ പണി തന്നെ കിട്ടാന്. അങ്ങനെ 8ന്റെ അല്ല, ചന്ദ്രയ്ക്ക് 18ന്റെ പണി കിട്ടാൻ പോവുകയാണ്. അപ്പൊ ഏതായാലും നമ്മുടെ രേവതി അവിടെ വന്നു. ഫൈനാൻസിൽ വന്നിട്ട് പലിശയൊക്കെ അടച്ചിട്ട് തിരിച്ചു പോകാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് ഈ ഒരു കാർച്ച കൂടി കൂടി വരുന്നത്. നമ്മുടെ കാർച്ച എന്ന് പറയരുതെന്ന് ആരോ ഇന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ കാറുക എന്നൊക്കെ പറയുന്നത് തെറ്റായ വേടാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പം കരച്ചിൽ ഇങ്ങനെ കൂടി കൂടി വന്നു. അപ്പൊ കരച്ചിൽ കൂടി കൂടി വന്നതേ നമ്മുടെ രേവതി ഒന്ന് ശ്രദ്ധിച്ചു. രേവതി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പരിചയമുള്ള സൗണ്ട്. രേവതി നേരെ ചെന്നു. ചെന്നിട്ട് അവിടെ ഒരു ജനലുണ്ടായിരുന്നു. ആ ജനലിലൂടെ നോക്കിയപ്പോ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്ര കിടന്ന് കാറുന്നു, കരയുന്നു. കാറുന്നു എന്ന് പറയുന്നില്ല കേട്ടോ, കരയുന്നു. അപ്പൊ ഈ കരയുന്നത് ചന്ദ്രയാണെന്ന് ഏകദേശമൊക്കെ പിടികിട്ടി രേവതിക്ക്. കാരണം പുറത്ത് നിന്നപ്പോ തന്നെ രേവതിക്ക് മനസ്സിലായി ഇത് അമ്മയുടെ സ്വരമാണല്ലോ എന്ന് തോന്നിയിട്ടാണ് പുള്ളിക്കാരി കയറി നോക്കുന്നത്. അങ്ങനെ പുള്ളിക്കാരി കണ്ടു. പുള്ളിക്കാരി നമ്മുടെ ചന്ദ്രയും കണ്ടു. ചന്ദ്രയാണെങ്കിൽ എന്റെ ദൈവമേ, ഇതാരാ രേവതിയോ? പേടിച്ചു വിറച്ചു പോയിട്ടോ. എന്നിട്ട് നീ എന്തിനാടി ഇപ്പൊ ഇവിടെ വന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മ എന്താ ഇവിടെ? അത് പിന്നെ ഞാന് നീ ഒന്ന് പോകാമോ ഇവിടുന്ന്? അല്ല അമ്മേനെ ഇവിടെ പൂട്ടിയിട്ടേക്കുമല്ലേ അമ്മേ? അല്ല അമ്മയാണോ അപ്പം ഇവിടെ പലിശ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ ആ സ്ത്രീ? അമ്മ ഇവിടുന്ന് പലിശക്ക് പൈസ എടുത്തിട്ടുണ്ടോ? ദേ എന്റെ പൊന്നു രേവതി ഇവിടുന്ന് ഇറങ്ങി പോകാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. നമ്മുടെ രേവതി ഇറങ്ങി പോകുവോ? അതും അമ്മേനെ പൂട്ടിയിട്ടേക്കുന്ന സ്ഥലത്ത് നിന്ന് രേവതി അങ്ങനെ ഇറങ്ങി പോകുവോ? രേവതി നല്ല ഒരു ഏതെങ്കിലും ഒരു പെണ്ണ് ഇറങ്ങി പോകുവോ? എന്താ ഏതാന്നൊന്നും അറിയത്തുമില്ല. അപ്പൊ ഇവിടെ പൂട്ടിയിട്ടേക്കും കൂടെ ചെയ്യല്ലേ. ഒരു സ്ത്രീ അങ്ങനെ പൂട്ടിയിടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പലിശ മേടിച്ചെന്നായിക്കോട്ടെ പൈസ മേടിച്ചെന്നായിക്കോട്ടെ പൂട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രേവതി നേരെ സച്ചിനെ വിളിച്ചു. സച്ചി ഓട്ടത്തിന്റെ ഇടയിലൊക്കെ ആയിരുന്നു. അപ്പൊ സച്ചിനെ വിളിച്ചു. സച്ചിനെ വിളിച്ചിട്ട് രേവതി പറഞ്ഞു, അതേ സച്ചിയേട്ടാ, ഞാനിവിടെ ഫൈനാൻസറുടെ അടുത്താ ഉള്ളത്, ഇവിടെ ഒരു സംഭവം നടക്കാന്ന് പറഞ്ഞു. എന്ത് സംഭവം അടിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കുമാണ് വിവരം പറഞ്ഞത്. ഈ വിവരം പറഞ്ഞ ഉടനെ ഇത് ഞാൻ ഓടിച്ചു പറയുന്നത്, ഞാൻ ഇന്നലെ കഥയിൽ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ബോറാകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ ഓടിച്ചു പറയുന്നത്. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, ഏതായാലും നീ അവിടെ വെയിറ്റ് ചെയ്യ്, ഞാന് അച്ഛനെ കൂട്ടി വരാം. അപ്പം ചന്ദ്ര ചില്ലറപ്പണിയല്ലല്ലോ കളിച്ചു വെച്ചിരിക്കുന്നത്, ഞാനങ്ങോട്ട് വരാം, നീ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പൊ രേവതി ഈ ഒരു സമയം കൊണ്ട് തന്നെ ഫൈനാൻസറുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ഫൈനാൻസർ അവിടെ ഉണ്ടായിരുന്നു. ഫൈനാൻസിലെ ആ പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ പൂട്ടിയിട്ടേക്കുന്നത് എന്റെ അമ്മേനെയോ, മര്യാദയ്ക്ക് തുറന്നു വിടാൻ പറഞ്ഞപ്പോഴത്തേക്ക്, നിന്റെ അമ്മേനെയോ ഇവിടെ പൂട്ടിയിട്ടേക്കുന്നതോ? അല്ല ഈ പൂട്ടിയിട്ടേക്കുന്ന ചന്ദ്രമതി നിന്റെ അമ്മയാണോ? അതെ എന്റെ അമ്മയാ പൂട്ടിയിട്ടേക്കുന്നത്. ഈ സമയത്ത് അതിശയിച്ചു പോവുകയാണ് കേട്ടോ ഫൈനാൻസർ തന്നെ അതിശയിച്ചു പോയി. നിന്റെ അമ്മയോ? നിന്റെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും നീ സച്ചിയുടെ ഭാര്യയല്ലേ? ആ അതെ, എന്റെ അമ്മ എന്ന് പറയുമ്പോ എന്റെ അമ്മായിയമ്മ സച്ചിയേട്ടന്റെ അമ്മയാന്ന് പറഞ്ഞു. അങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ ഫൈനാൻസ് ഇങ്ങനെ ഒരു സംഭവം ഇതിനിടയിലുണ്ടെന്ന്. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ സച്ചി നേരെ വിളിക്കുകയാണ് രവീന്ദ്രനെ. രവീന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് അച്ഛൻ ഇപ്പൊ തന്നെ പറഞ്ഞെന്നുള്ളപ്പോ എന്തിനാടാ ഞാൻ ഇപ്പം നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതുള്ളൂ, എന്താ എവിടെയാ ഞാൻ വരേണ്ടത്? അത് പിന്നെ ദേ അമ്മയുടെ അല്ല അമ്മയുടെ എന്നല്ല അച്ഛന്റെ പൊന്നാര ഭാര്യയില്ലേ ഒരു ഒന്നൊന്നര ചതി ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് ചതി? അതെ, ഭാര്യേനെ കുറച്ചു പേര് കൂടി പൂട്ടിയിട്ടേക്കുക. ഭാര്യേനെ പൂട്ടിയിട്ടേക്കുവായിരുന്നു ആണെന്നോ? എന്തിനാ അവളെ പൂട്ടിയിട്ടേക്കണത്? ഏതായാലും ചെയ്തു വെച്ചിരിക്കുന്നത് നല്ല സംഭവം തന്നെയാ. അതെ, നമ്മുടെ വീട്ടിലെ പ്രമാണം അവിടെ ഉണ്ടോന്നൊന്ന് നോക്ക്. ആ പ്രമാണമേ അവിടെ കാണത്തില്ല. ആ പ്രമാണം ഇപ്പം ദേ ഞാൻ പലിശക്കെടുത്തില്ലേ, ആ ഫൈനാൻസറുടെ കടയിലുണ്ട്, ആ ഫൈനാൻസിലുണ്ട്, അവിടെ ചെല്ല്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ബാക്കി വിവരങ്ങളൊക്കെ അറിയാം. ഏതായാലും അച്ഛൻ അങ്ങോട്ടേക്ക് വാ, ഞാൻ അങ്ങോട്ടേക്ക് പോവാ, പിന്നെ അവിടെയുള്ള മക്കളെയും കൂടെ കൂട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ സുധി ഉണ്ടായിരുന്നു, സുധീനെയും കൂട്ടിക്കൊണ്ടാണ് നേരെ ആ ഒരു ഫൈനാൻസ് അവിടെ ചെല്ലുന്നത്. അപ്പൊ ആ ഒരു ഫൈനാൻസിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ സച്ചിൻ കറക്റ്റ് ആ സമയത്ത് തന്നെ വരികയാണ്. അപ്പൊ സച്ചിയും രവീന്ദ്രനും സുധിയും കൂടെ ആട്ടോ വരുന്നത്. ഇതിനിടയിൽ എൻ്റെ അമ്മേനെ ഒന്ന് തുറന്നു വിട്, എൻ്റെ അമ്മേനെ തുറന്നു വിട് പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് രേവതി കാല് പിടിക്കുകയാണ് ആ മനുഷ്യന്റെ മുമ്പിൽ. പെട്ടെന്ന് രവീന്ദ്രൻ ചെന്നു. സച്ചി ചെന്നിട്ട് എന്താ രേവതി എന്ന് ചോദിച്ചു. അപ്പം അത് പിന്നെ ഇയാൾ അമ്മേനെ പൂട്ടിയിട്ടേക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അയാൾ എണീറ്റിട്ട്, അല്ല സച്ചി, നിന്റെ അമ്മയാണോ ഈ ചന്ദ്രമതി എന്ന് ചോദിച്ചു. അതെ, എൻ്റെ അമ്മയാ ചന്ദ്രമതി. ആഹാ, അങ്ങനെ ഇരിക്കട്ടെ, ഏതായാലും കൊള്ളാം, കലക്കി സൂപ്പറായിട്ടുണ്ട്. ഷോ, ഇത് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ ചന്ദ്രനെ പിടിച്ച് പൂട്ടിയിടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അതെ, വേറൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അമ്മ ചന്ദ്ര, അതായത് ഇയാളായിരിക്കൂലേ ഭർത്താവ്? അല്ല, ഭർത്താവിന് എന്തോ അസുഖ രോഗമാണെന്നൊക്കെയാണല്ലോ പറഞ്ഞത്, എന്നിട്ടിപ്പോ ഒരു കുഴപ്പമില്ലല്ലേ? ആ, ഏതായാലും അതൊക്കെ ഇരിക്കട്ടെ. നിങ്ങളുടെ അമ്മ ചന്ദ്ര എന്റെ കയ്യിൽ നിന്ന് 17 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്. 17 ലക്ഷം രൂപയുടെ പലിശ എല്ലാ മാസവും കറക്റ്റായിട്ട് എന്റെ കൈകളിൽ കിട്ടണം. അല്ലെങ്കിൽ അറിയാലോ സച്ചി, എന്റെ തനി സ്വഭാവം സച്ചിക്ക് അറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ആ 17 ലക്ഷത്തിന്റെ പലിശ ആ പുള്ളിക്കാരി എനിക്ക് തരാനുണ്ട്. പക്ഷേ ആ പുള്ളിക്കാരി 2 മാസം പലിശ തന്നു, ഒക്കെ ശരിയാ. ഇനി ഈ മാസത്തെ പലിശയും കൂടെ കിട്ടണം. അങ്ങനെ പലിശ കിട്ടാതെ വരുമ്പം സച്ചി, അത് ഞാൻ പ്രത്യേകിച്ച് നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ, ഞാൻ അങ്ങോട്ട് എടയും. ഈ മുഖം അല്ലാതെ വേറൊരു മുഖം എനിക്കുണ്ട്. ഞാൻ വെറുതെ അല്ല ഇവിടെ ഇരുന്ന് പൈസ എടുത്തു കൊടുക്കുന്നത്. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയ്ക്ക് പലിശ വേണം, അതിനാ ഞാൻ ഇവിടുന്ന് പൈസ എടുത്ത് കൊടുക്കുന്നത്. അതുമല്ല, ആ പെണ്ണുമ്പുള്ള ഒരു പ്രമാണം ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്, അത് നിങ്ങളുടെ വീട്ടിന്റെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ ആ പ്രമാണം കാണിച്ചപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ഞെട്ടിപ്പോയി കേട്ടോ. രവീന്ദ്രനും സച്ചിയൊക്കെ ഞെട്ടിപ്പോയി. എന്റെ ഈശ്വര, ഈ പ്രമാണം കൊണ്ട് ആണോ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചു.
ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അല്ല നിങ്ങൾ എന്തിനു പൈസ കൊടുത്തു? നിങ്ങൾ എന്തിനാ പൈസ കൊടുത്തു? നിങ്ങൾക്കറിയാമോ ഇതിനകത്ത് രവീന്ദ്രൻ എന്ന പേരും കൂടെ ഉണ്ട്. ഇത് ചന്ദ്രയുടെ മാത്രം പ്രമാണമല്ല, ഇത് എന്റെയും കൂടെ എനിക്കും കൂടെ അവകാശപ്പെട്ട പ്രമാണ. അപ്പൊ രണ്ടുപേരും ഒപ്പുവെക്കാതെ നിങ്ങൾ എന്തിനാ ചന്ദ്രയ്ക്ക് പൈസ കൊടുത്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ആ ഈ ചോദ്യം നിങ്ങൾ ചോദിക്കുന്ന എനിക്കറിയാം, നിങ്ങൾക്കെന്തോ തളർവാദമാണെന്നോ നിങ്ങൾക്കെന്തോ അസുഖമാണെന്നോ നിങ്ങൾ എവിടെയോ ട്രീറ്റ്മെന്റിന് പോയേക്കുവാണെന്നോ അതുകൊണ്ട് നിങ്ങളിപ്പം വരത്തില്ലെന്നോ ഒക്കെ പറഞ്ഞിട്ടായി എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചോണ്ട് പോയത്. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത്, ഒരു ഭാര്യ വന്ന് ഭർത്താവിന് വയ്യ, അസുഖമാണ്, അതാണ് ഇതാണ്, മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിച്ചു. ഏതായാലും പൂട്ടിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ചന്ദ്രനെ കാണണമെന്ന് പറഞ്ഞു രവീന്ദ്രൻ. അതിനിപ്പോ എന്താ, വിളിക്കാലോ, ദേ ഇത് വലിയ പ്രശ്നമൊന്നും ആക്കേണ്ട കാര്യമില്ല. കാരണം ആ പെണ്ണുപിള്ളയോട് ഞാൻ പറഞ്ഞതാ, വീട്ടിലെല്ലാവരും അറിയണം, വീട്ടിൽ നിന്ന് ആരേലും ഒക്കെ വിളിച്ചോണ്ട് വരണമെന്ന്, മക്കളെയും വിളിച്ചോണ്ട് വരണം, ഹസ്ബൻഡിനെയും വിളിച്ചോണ്ട് വരണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് അതിന് പറ്റില്ല. അതിന് പറ്റില്ലാത്തത് എന്നാന്ന് എനിക്കറിയായിരുന്നു. കാരണം നിങ്ങൾ ആരും ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ലെന്നും എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ രണ്ടുപേരെ ഞാൻ വീട്ടിലേക്ക് വിട്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് രവീന്ദ്രൻ ഓർത്തത്, അയ്യോ ഇന്ന് രണ്ടുപേര് വീട്ടിൽ വന്നായിരുന്നല്ലോ. അപ്പൊ ഈ നമ്മുടെ ചന്ദ്രയുടെ തന്ത്രം എന്താണ്, ചന്ദ്രയുടെ തന്ത്രം ഏത് തരത്തിലുള്ളതാണെന്നൊക്കെ രവീന്ദ്രൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു എനിക്ക് അവളെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ആ പെണ്ണിനോട് പറഞ്ഞു, ഫൈനാൻസർ പറഞ്ഞു കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്രനെ പോയി പതുക്കെ കൂട്ടിക്കൊണ്ട് വരികയാണ്. ചന്ദ്ര പതുക്കെ കാണണം കേട്ടോ, ആ വരവൊക്കെ ഒന്ന് കാണേണ്ടതാ, എന്റെ ദൈവമേ, ഇതുപോലൊരു പാവം പിടിച്ച സ്ത്രീ വേറെ ഇല്ലെന്നോർക്കും. അതുപോലെ നമ്മുടെ ചന്ദ്ര വരുന്നത്. കൈയൊക്കെ കെട്ടി ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, മുഖത്ത് പോലും നോക്കുന്നില്ല ആരുടെ. ഏതായാലും വന്നു കുനിഞ്ഞിങ്ങനെ നിന്നു. കുനിഞ്ഞ് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയുടെ അടുത്തേക്ക് രവീന്ദ്രൻ അങ്ങോട്ട് ചെന്നിട്ട് ഡി മുഖത്ത് നോക്കടീന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ചന്ദ്ര പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് മുഖത്ത് നോക്കിയിട്ട്, അയ്യോ ക്ഷമിക്ക് ക്ഷമിക്ക് രവിയേട്ടാ, എനിക്കൊരു അബദ്ധം. ദേ മിണ്ടിപ്പോകരുത്, അബദ്ധം, നിനക്ക് അബദ്ധം പറ്റിയല്ലേ, ഇത് അബദ്ധമല്ല, നിനക്കേ അഹങ്കാരമാ അഹങ്കാരം. എടി ആരോട് ചോദിച്ചിട്ടാടി നീ പ്രമാണം എടുത്തോണ്ട് ഇവിടെ കൊണ്ട് പണയം വെച്ചത്? അതുമല്ല നിന്നോട് പറഞ്ഞ് ഒരു ദിവസം സച്ചിയുടെ കാറ് വലിയൊരു ഇതിൽ പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും, ഒരു കേസിൽ പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഇറക്കാൻ വേണ്ടി നിന്നോട് പൈസ ചോദിച്ചു. അപ്പൊ അത് പ്രമാണം കൊണ്ട് പണയം വെച്ച് എടുക്കാൻ പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞത്? അത് 3 മക്കൾക്കും അവകാശപ്പെട്ടതാണ്, അതങ്ങനെ എടുത്ത് പണയം വെച്ച് പൈസ എടുക്കാൻ പാടില്ലെന്നല്ലേ? അതൊക്കെ നിന്റെ തന്ത്രമായിരുന്നല്ലേടി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങോട്ട് വന്നില്ലേ. എന്നിട്ട് പറഞ്ഞു, അച്ഛൻ എന്താ വിചാരിച്ചത്? ദേ ഈ സ്ത്രീ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്റെ അമ്മയാണെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, പഠിച്ച കള്ളിയാ പഠിച്ച കള്ളി. അല്ല, നിങ്ങൾ കഴിഞ്ഞ ദിവസം ആ പാവം പിടിച്ച ശരത്തിനെ എന്തൊക്കെയാ പറഞ്ഞത്? ആ പാവം പിടിച്ച ശരത്തിന് നിങ്ങൾ എന്താ പറഞ്ഞത്? കള്ളനാണെന്ന് പോലും. സത്യത്തിൽ ഇപ്പൊ ആരാ കള്ളി? സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം പൈസ മോഷ്ടിക്കുന്ന നിങ്ങളല്ലേ പേരും കള്ളി എന്ന് പറഞ്ഞ് ഇങ്ങനെ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ സുധി, നിങ്ങൾ ആ കേസ് വിട്, അമ്മേനെ ഇങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഏട്ടാ സോഡാക്കുപ്പി മിണ്ടാതെ അവിടെ ഇരുന്നോണ്ട് നീ മിണ്ടിപ്പോകരുത്, തള്ളയും കണക്കാം മോനും കണക്കാം. ദേ ഞാനൊരു കാര്യം പറയാം, അല്ലെ ഇപ്പൊ നിങ്ങൾ എന്താ പലിശ കൊടുക്കാത്തത്?
1 ലക്ഷം രൂപയും കൊണ്ട് ഇങ്ങോട്ട് പൊക്കി പിടിച്ചോണ്ട് വന്ന എന്തിനാണെന്ന് എനിക്ക് അറിയായിരുന്നു. ആ പൈസ എന്തി, അതെന്താ കൊടുക്കാത്തത്, പലിശ കൊടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എടാ മോനെ സച്ചി, ആ പൈസ എന്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയടാ. കളഞ്ഞു പോയെന്നോ? എന്ത് കളഞ്ഞു പോയെന്ന്? അത് പിന്നെ ആ പൈസ കള്ളന്മാര് കൊണ്ടുപോയി. കള്ളന്മാരോ? ദേ എന്റെ അടുത്ത് അടവിറക്കരുത്, ആ പൈസ എവിടെയാന്ന് എനിക്കറിയണം. എന്റെ അച്ഛൻ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസയാ. പലതവണ ഞാൻ അച്ഛനോട് പറഞ്ഞത് ആ പൈസ കൊടുക്കരുത് കൊടുക്കരുതെന്ന്. എന്നിട്ട് അച്ഛന് വീണ്ടും അത് കൈകളിലേക്ക് തന്നെ കൊടുത്തു. ദേ അച്ഛ കണ്ടില്ലേ ആ പൈസ കൊണ്ട് കളഞ്ഞെന്ന്. അത് പിന്നെ രണ്ട് കള്ളന്മാർ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചോണ്ട് പോയതാ. ഞാൻ ആ പലിശ ഇവിടെ കൊണ്ട് അടയ്ക്കാൻ വേണ്ടി വന്നതാ. അപ്പോഴത്തേക്കും ആ കള്ളന്മാര് കൊണ്ടുപോയതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പിന്നെ അങ്ങോട്ട് തുടങ്ങിയില്ലേ. സച്ചി പറഞ്ഞു, അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാ, ഈ സ്ത്രീയാ എന്റെ അച്ഛനെ ഇല്ലാതാക്കുന്നത്, ഈ സ്ത്രീ കാരണം എന്റെ അച്ഛന്റെ സമാധാനം നഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രയുടെ അടുത്തേക്ക് വന്നിട്ടൊരു ഒറ്റ അടി അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സുധി കയറി അങ്ങോട്ട് തടഞ്ഞു കേട്ടോ. സുധി ഇങ്ങനെ വിലങ്ങനെ അങ്ങ് നിന്നു. അച്ഛ അടിക്കല്ലേ അച്ഛ, അമ്മേനെ അടിക്കല്ലേ അച്ഛ എന്ന് പറഞ്ഞിങ്ങനെ നിന്നു. ഇതെല്ലാം കണ്ടിട്ട് ഫൈനാൻസർ പറഞ്ഞു, അതെ ഇവിടെ നിങ്ങളുടെ പെർഫോമൻസ് ഒന്നും വേണ്ട, അടിയും തല്ലൊന്നും ഇവിടെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ സച്ചി എന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പലിശ തരണം. അത് ഈ ചന്ദ്ര എവിടെ നിന്നാന്ന് വെച്ചാൽ ഒപ്പിച്ച് തന്നോളും, എവിടെ നിന്നാന്ന് വെച്ചാൽ അമ്മ ഒപ്പിച്ച് തന്നോളും, ഞങ്ങൾക്ക് ഇതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഹാ അതൊന്നും ഇവിടെ പറഞ്ഞാൽ പറ്റില്ല എന്റെ മോനെ സച്ചി. സച്ചി, ഈ പ്രമാണം നിങ്ങളുടെ വീട്ടിന്റെ പ്രമാണ, അതെടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെയാ. അത് ഞാൻ ഇവിടുന്ന് തരണമെങ്കിൽ ഇനി നിങ്ങളെല്ലാം ഇതിനകത്ത് എഴുതി ഒപ്പിടണം. നിങ്ങൾക്കെല്ലാം ഇതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടെന്ന് എഴുതി ഒപ്പിടണം. നിങ്ങൾ എത്ര മക്കളുണ്ട്? 3 മക്കളും 2 മരുമക്കളും ഹസ്ബൻഡും ഒക്കെ ഇതിനകത്ത് എഴുതി ഒപ്പിടാതെ ഇവിടെ നിന്ന് ഇത് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രനും ആകെപ്പാടെ ടെൻഷനായിപ്പോയി. അപ്പൊ സച്ചി രവീന്ദ്രന്, സച്ചിക്ക് അറിയാലോ ഈ പുള്ളിക്കാരന്റെ സ്വഭാവം. അങ്ങനെ സച്ചി പറഞ്ഞു, അച്ഛ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പ്രമാണം അങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തള്ള എടുത്ത് തരട്ടെ, എങ്ങനെയാന്ന് വെച്ചാൽ തള്ള എടുത്ത് തന്നോളൂ, നമുക്കത് അറിയേണ്ട കാര്യമില്ല. ഏതായാലും നമുക്ക് എഴുതി ഒപ്പിടണമെന്ന് പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് അവിടെ ഇല്ലല്ലോ, അപ്പൊ ശ്രീകാന്തിനെ വിളിച്ചു വരുത്തണം. ഏതായാലും ശ്രീകാന്തിനെ വിളിച്ചു വരുത്തി. ശ്രീകാന്ത് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് അങ്ങ് ഷോക്കായി പോയില്ലോ. ശ്രീകാന്ത് നേരെ നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് നിന്നിട്ട്, എന്താ അമ്മ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഞാനൊരു ഹോട്ടൽ തുടങ്ങാൻ വേണ്ടി, ഒരു റെസ്റ്റോറന്റ് തുടങ്ങാൻ വേണ്ടി ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഞാൻ അച്ഛനോട് പൈസ ചോദിക്കാത്തത് എന്താണെന്ന് അറിയാമോ? വെറുതെ അച്ഛനെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചോദിച്ചിട്ട്. എന്നിട്ട് പ്രമാണം പണയം വെച്ച അമ്മയ്ക്ക് എന്താ ഒരു മകനേ ഉള്ളോ? സുധി മാത്രമേ ഉള്ളോ? ഞങ്ങളാരും അമ്മയുടെ വയറ്റിൽ പിറന്നവരല്ലേ? അമ്മ എന്ത് പണി അമ്മ ഈ കാണിച്ചത്? അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? അമ്മയ്ക്ക് ഒരു കാര്യം എന്നോട് പറയത്തില്ലായിരുന്നോ? അമ്മ എന്താ സുധീനെ മാത്രം മകനായിട്ട് കൊണ്ട് നടക്കുന്നേ? അപ്പൊ സുധി ഈ വിവരമെല്ലാം അറിഞ്ഞതല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ ബ്യൂട്ടി പാർലറിന് എടുത്താന്നൊന്നും അപ്പൊ ഒന്നും അറിയുന്നില്ല കേട്ടോ. ഏതായാലും എഴുതി ഒപ്പിട്ടൊക്കെ കൊടുത്ത് പൈസ കറക്റ്റ് ഇവിടെ കൊണ്ടുപോയി പലിശ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു. ഏതായാലും പലിശയും പൈസയും ഒക്കെ നമ്മുടെ ചന്ദ്ര തന്നെ കൊടുക്കണം എന്നാണ് സച്ചിയും രവീന്ദ്രനൊക്കെ ആവശ്യപ്പെടുന്നത്. അതിനകത്ത് ഞങ്ങൾക്ക് പങ്കില്ല, വേണേ എഴുതി ഒപ്പിട്ട് തരാന്ന് പറഞ്ഞ് ഒപ്പിട്ട് തരാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഏതായാലും ഇവിടുന്ന് പോയി നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ നമ്മുടെ ശ്രുതി മേഡം ഉണ്ട് കേട്ടോ അവിടെ. ശ്രുതി മേഡം ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞു വീട്ടിനകത്ത് കയറി ചെന്നപ്പോ തന്നെ രവീന്ദ്രന് കലിമൂത്ത് നിൽക്കുക. രവീന്ദ്രന്, അല്ല നിന്നോട് ഞാൻ ഒരു കാര്യം ചോദിച്ചില്ല ഇതുവരെ, നീ ആ പൈസ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയി, അതെന്തിനാണെന്ന് നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞു, അച്ഛാ നിക്ക്, അവിടെ നിക്ക്, അതിനൊക്കെ ചോദിക്കുന്നതിനൊക്കെ ഒരു രീതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന ഡെസ്കൊക്കെ അങ്ങ് തിരിച്ചിടാണ് കേട്ടോ. ഡെസ്കൊക്കെ അങ്ങ് തിരിച്ചിട്ടും മാറ്റി ഇങ്ങനെ വെച്ചിട്ട്, അതെ ഇനി ഇതിനകത്ത് ഈ ഡെസ്കിന്റെ കാല് രണ്ടും ഇങ്ങനെ ഇങ്ങനെ വരുന്ന രീതിയിൽ നിൽക്കുക. അപ്പൊ കൂട്ടിനകത്ത് നിൽക്കുന്ന പോലെ, ഈ ചേമ്പറിനകത്ത് നിൽക്കുന്ന പോലെ ഇരിക്കും കോടതിയിൽ. അപ്പൊ അവിടെ നമ്മുടെ ചന്ദ്രനെ കൊണ്ട് നിർത്തി. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛനാണ് ജഡ്ജി, ഞാനാണ് വക്കീല്, ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചോളാം. കാര്യങ്ങളൊക്കെ അങ്ങനെ സച്ചി ഓരോന്നായി എണ്ണിപ്പിറക്കി ചോദിക്കുക, എന്തിനാണ് അമ്മ ഈ വീട്ടിൽ നിന്ന് പ്രമാണം പണയം വെച്ച് പൈസ എടുത്തത്, എന്തിനാണെന്ന് ചോദിച്ചു. ഒരു പ്രാവശ്യം ചോദിച്ചു, രണ്ട് പ്രാവശ്യം ചോദിച്ചു, മൂന്ന് പ്രാവശ്യം ചോദിച്ചു. നമ്മുടെ ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, എന്തിനാണെന്നാ ചോദിച്ചത്, നിന്റെ വായിക്കകത്ത് എന്താ വല്ലതും എടുത്തു വെച്ചിട്ടുള്ളോ, പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ആ അത് പിന്നെ രവിയേട്ടാ, ഞാൻ എടുത്തത് കല്യാണാവശ്യങ്ങൾക്കാ, കല്യാണാവശ്യങ്ങൾക്ക്. അപ്പൊ രേവതി അവിടെ നിന്ന് പറഞ്ഞു, അല്ലമ്മേ അമ്പലത്തിൽ വെച്ചല്ലേ കല്യാണം നടത്തിയത്, അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തിയിട്ട് ഇത്രമാത്രം പൈസ എങ്ങനെ ഈ 17 ലക്ഷം രൂപ കല്യാണത്തിനായി എന്ന് പറയും, ഒരു ആഡംബര കല്യാണം നടത്തിയപ്പോൾ ഈ 17 ലക്ഷം രൂപയാവുമെന്ന് ചോദിച്ചു. അപ്പൊ സച്ചു പറഞ്ഞു, രേവതി പറയുന്ന കറക്റ്റാ, കാര്യം പറയാൻ പറഞ്ഞു. പൈസ എവിടെ കൊണ്ടുപോയി, എങ്ങനെ കൊണ്ടുപോയി എന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂന്ന് പറഞ്ഞു. അപ്പം ശ്രുതി അവിടെ നിൽക്കുക. ശ്രുതി ഇങ്ങനെ പതുക്കെ നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്ര. ശ്രുതി ആണെങ്കിൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, ശ്രുതിക്ക് പിന്നെ നാണക്കേടായല്ലോ അത്. ശ്രുതിക്കും ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ശ്രുതി കുരുങ്ങി നിൽക്കുന്നു. ഏതായാലും ചന്ദ്ര ആ കാര്യം തുറന്നു പറയുകയാണ് കേട്ടോ. വേറെ ഒന്നിനുമല്ല, ശ്രുതിയുടെ കല്യാണത്തിന് ശ്രുതിക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നല്ലോ, അവന് കല്യാണം കഴിഞ്ഞ് ജീവിക്കണ്ടേ, അപ്പം അവർക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണ്ടേ, അതിനുവേണ്ടി ഞാൻ ശ്രുതിമോൾക്ക് ബ്യൂട്ടി പാർലർ ഇടാനാ 17 ലക്ഷം രൂപ കൊടുത്തതെന്ന് പറഞ്ഞു. ഇതേതായാലും പറയുന്നതൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി ബാക്കി പൊടിപുര വരാൻ കിടക്കുന്നതേ ഉള്ളൂ. കാത്തിരുന്ന് തന്നെ കാണാലേ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഏതായാലും നമ്മുടെ ശ്രുതി തന്നെ ആ പൈസ അടയ്ക്കേണ്ടി വരും. ശ്രുതി ആ ബ്യൂട്ടി പാർലർ കൊണ്ട് വിറ്റിട്ടാണ് പൈസ അടയ്ക്കുകയും ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് പതുക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നാളെ രാവിലെ കാണാം. പിന്നെ മറക്കരുത്, നയനിയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് വരും കേട്ടോ. നമ്മൾ വൈകിട്ട് വരും ഒരു 9 മണിയാകുമ്പോഴേ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.